ജെൻസി പിള്ളേർ ചില്ലറക്കാരല്ല, ഈ മേഖലയിൽ ഇവരെ വെല്ലാൻ ആരുമില്ല എന്ന് പറഞ്ഞാലോ? ഏതാണ് ആ മേഖല എന്നറിയണ്ടേ? അത് ശരിയാണ്, ജെൻസി പിള്ളേർ അത്ര മോശമൊന്നുമല്ല. വളർത്തുമൃഗങ്ങളെ ഏറ്റവും നന്നായി നോക്കുന്നത് ഇവരാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇനി ഇവരുടെ പ്രത്യേകതകൾ എന്നറിയണ്ടേ? നോക്കാം വിശദമായി. ഉത്തരവാദിത്തങ്ങളോടും ബന്ധങ്ങളോടുമൊക്കെ വിമുഖത കാട്ടുന്നവരാണ് പൊതുവെ ഇക്കാലത്തെ ചെറുപ്പക്കാർ എന്ന ധാരണയുണ്ട്. പ്രത്യേകിച്ച് ഈ ജെൻസി തലമുറയെ കണക്കാക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ ഇക്കൂട്ടർ നേരെ തിരിച്ചാണ് എന്നാണ് അടുത്തിടെ നടത്തിയ ഒരു അമേരിക്കൻ സർവേയിൽ വ്യക്തമാകുന്നത്. അരുമ മൃഗങ്ങളെ ഏറ്റവും നന്നായി പരിപാലിക്കുന്നവരും അവർക്ക് വേണ്ടി കണക്ക് നോക്കാതെ പണം ചെലവാക്കുന്നവരുമാണ് ഈ ജെൻസി തലമുറയിലുള്ളതെന്നാണ് പഠനത്തിലെ വിലയിരുത്തലുകൾ. ഇന്നത്തെ കാലത്ത് വളർത്തുമൃഗങ്ങൾ ഫാഷൻ സ്റ്റേറ്റ്മെന്റായി പോലും മാറിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സർവേയുടെ ഭാഗമായി ഏകദേശം 66% ഉടമകളും തങ്ങളുടെ വളർത്തുമൃഗങ്ങളെ വികൃതികൾ എന്നാണ് വിശേഷിപ്പിച്ചത്. വളർത്തുമൃഗങ്ങൾ അടുത്തിടെ വികൃതികളായെന്ന് 58% പേർ അഭിപ്രായപ്പെട്ടു. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ കിടന്നുറങ്ങുന്നതായി 25% പേരും അഭിപ്രായപ്പെട്ടു. മാലിന്യങ്ങൾക്കിടയിൽ ചുറ്റിത്തിരിയുന്നതായി 19% പേരും വളർത്തുമൃഗങ്ങൾ ഫർണിച്ചറുകൾക്ക് കേടുപാടുകൾ വരുത്തുന്നതായി 12% പേരുമാണ് പരാതിപ്പെടുന്നത്. അതേസമയം വളർത്തുമൃഗങ്ങളെ പരിപാലിച്ച് 5 വർഷത്തിൽ കൂടുതൽ പരിചയമുള്ള പരിചയസമ്പന്നരായ ഉടമകൾ പുതിയ ഉടമകളെ അപേക്ഷിച്ച് വളരെ കുറച്ചു മാത്രം പരാതികളെ ഉന്നയിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ജനറേഷനിലെ 28% പേർക്കും മിലേനിയലുകളിൽ 21% പേർക്കും വളർത്തുമൃഗങ്ങളുമായുള്ള ബന്ധപ്പെട്ട അപ്രതീക്ഷിത സംഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ദീർഘവീക്ഷണമാണ് ഇക്കാര്യത്തിൽ പുതുതലമുറയുടെ ആയുധം. 74% യുവ ഉടമകൾ വളർത്തുമൃഗങ്ങൾക്കായി ഇൻഷുറൻസ് വരെ എടുത്തിട്ടുണ്ട്. എന്നാൽ മുതിർന്നവരിലായിക്കോട്ടെ 54% പേർ മാത്രമാണ് ഇൻഷുറൻസ് ഒക്കെ എടുത്തിരിക്കുന്നത്. ഇത് പലപ്പോഴും കടത്തിൽ അകപ്പെടുന്നവരിൽ നിന്ന് പുതുതലമുറയെ തടയുകയുമുണ്ട്. 2024-ൽ 23% ഉടമകളാണ് വളർത്തുമൃഗങ്ങളുമായി ബന്ധപ്പെട്ട കടക്കണിയിൽപ്പെട്ടിരിക്കുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വളർത്തുമൃഗ ഉടമകൾ അരുമകൾക്കായി പ്രതിമാസം ശരാശരി $121 ചെലവഴിച്ചതായാണ് വ്യക്തമാക്കുന്നത്. 2022-ൽ രേഖപ്പെടുത്തിയ $276-നേക്കാൾ വളരെ ചെറുതാണ് ഇത്. ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങൾക്കായി ഏറെ പണം ചെലവാക്കുന്ന ഗണത്തിൽപ്പെടുന്നവരാണ് ഈ ജെൻസി കാറ്റഗറി. ഇത്തരത്തിൽ ജെൻസി കാറ്റഗറിയിലുള്ളവർ വളർത്തുമൃഗങ്ങളോടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ്. ഏകദേശം $178 വളർത്തുമൃഗങ്ങൾക്കായി ഇവർ പ്രതിമാസം നീക്കിവെക്കുന്നത്. വളർത്തുമൃഗങ്ങളെ നന്നായി പരിപാലിക്കുക എന്നാൽ അവയെ സ്നേഹിക്കുക എന്നത് മാത്രമല്ല, വളർത്തുമൃഗങ്ങളെ സ്വന്തമാക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഗൗരവമായി കാണുക എന്നതാണ് ഇതിൽ പ്രധാനം. യുവതലമുറ ഈ വെല്ലുവിളി നന്നായി ഏറ്റെടുക്കുന്നുവെന്നും പഠനങ്ങളിൽ വ്യക്തമാക്കുന്നു. ഈ അടുത്തിടെയാണ് തെന്നിന്ത്യൻ സൂപ്പർ താരം തൃഷ തന്റെ വളർത്തുമൃഗം മരിച്ച വേദന Instagram ഇലൂടെ പങ്കുവച്ചത്. ഒരു മനുഷ്യൻ എങ്ങനെ മരിക്കുന്നു, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ വേർപാടിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന വേദന പോലെ തന്നെ ഇപ്പോൾ വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിലും വേദന സമാനമാണ്. ഒട്ടേറെ പേരാണ് ഇതുമായി ബന്ധപ്പെട്ട കമന്റുകളുമായി രംഗത്തെത്തിയത്. ഇത്തരത്തിൽ ജെൻസി തലമുറയിൽപ്പെട്ട ഓരോരുത്തർക്കും വളർത്തുമൃഗങ്ങളോട് അതിയായ സ്നേഹം എന്നെടുത്തു പറയേണ്ടതുണ്ട്.